പന്മന ഭാരത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികാഘോഷം നടത്തി. SSLC, +2 award ദാനവും ഇതോടനുബന്ധിച്ച് നടന്നു.
പന്മന പുത്തൻചന്ത ഭാരത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 30-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ചാണ് എസ്എസ്എൽസി, +2 പരീക്ഷാ വിജയികൾക്ക് പുരസ്കാരങ്ങളും സമ്മാനിച്ചത്. വിവിധ ക്ഷേമനിധികൾക്കുള്ള ധനസഹായ വിതരണം, അർബുദ രോഗികൾക്കുള്ള ധനസഹായ വിതരണം എന്നിവയും നടത്തി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്തനാർബുദ പരിശോധനാ ക്യാമ്പും സ്വയം പരിശോധനാ പരിശീലനവും സംഘടിപ്പിച്ചു. തിരുവനന്തപുരം സ്നേഹിത വിമൻസ് ഹെൽത്ത് ഫൗണ്ടേഷനും baby John memorial government college Chavara NSS unit, Bharat club എന്നിവ സംയുക്തമായാണ് ക്യാമ്പും പരിശീലനവും സംഘടിപ്പിച്ചത്.
രോഗിയുടെ ബൈസ്റ്റാൻഡറായിട്ട് ആർസിസി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അത് കാണിക്കുന്നത് ഇതിന്റെ ഈ ഒരു അവയർനെസ്സിന്റെ ഇമ്പോർട്ടൻസ് ആണ്. നമ്മൾ ഓരോരുത്തർ, നമ്മൾ വിചാരിക്കും നമുക്ക് വരില്ല, അടുത്ത ആർക്കോ വരുള്ളൂ, നമുക്ക് വരുമ്പോഴേ അറിയുള്ളൂ, ഇത് എന്നെയും പിടിപെട്ടോ. ഒരിക്കലും നമ്മൾ ചിന്തിക്കില്ല നമുക്ക് ഇത് വരുമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് അറിയണം നിർബന്ധമായിട്ടും എല്ലാവരും. ഈ അവയർനെസ് ഡോക്ടർ പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞു തരും. നമ്മൾ ക്യാമ്പിൽ നിങ്ങളെ നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ നമ്മൾക്ക് നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പരിശോധിക്കേണ്ടതെന്ന വിധത്തിലുള്ള ചെറിയ ക്ലാസ് നമ്മൾ അവിടെ എടുത്തു തരുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രാധാന്യം നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഓരോരുത്തരും ഇവിടുന്ന് പോകേണ്ടത്. മാത്രമല്ല, നിങ്ങൾ ഇവിടുന്ന് പോകുന്ന ഓരോരുത്തരും ഒരു വോളണ്ടിയർ ആവണം.
ഡോക്ടർ റെജി ജോസ് ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർന്ന് ക്വിസ് മത്സരം, വിവിധ കലാമത്സരങ്ങൾ എന്നിവയും നടന്നു. News bureau, Chavara.